Hello guys, welcome back to my channel. തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് യൂട്യൂബാണ്. ആദ്യമേ ഞാൻ നിങ്ങളിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. ഈ ഒരു ചാനൽ ഇതുവരെ എത്തിയതിന്റെ ക്രെഡിറ്റ്സ് മൊത്തം നിങ്ങൾക്കുള്ളതാണ്. എന്നെ കട്ടയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ സ്റ്റോറി പറയാം. Mishma Joan ഒഫീഷ്യൽ എന്ന് പറഞ്ഞ് ഈ ഒരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 2023-ലാണ്. ആദ്യത്തെ ഒരു 2 or 3 weeks കൊണ്ട് തന്നെ 400+ സബ്സ്ക്രൈബേഴ്സ് നമുക്കായായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ PG എക്സാംസും കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് എൻ്റെ ചാനൽ അവിടെ സ്റ്റോപ്പായി. പിന്നീട് ജോലിയൊക്കെ ആയിട്ട് ഒരു വർഷത്തോളം കടന്നുപോയി. പിന്നെ ഞാൻ ഈ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യുന്നത് 2024 ജൂണിലാണ്. റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് അധികം റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് പതുക്കെ റീച്ചായി തുടങ്ങി. ജാനുവരി എത്തിയപ്പോൾ നമുക്ക് 5K subscribers complete ആയി. അങ്ങനെ ജനുവരിയും ഫെബ്രുവരിയും കടന്നുപോയി. മാർച്ച് നമുക്കൊരു ലക്കി മന്ത് ആയിട്ടാണ് കടന്നു വന്നത്. അങ്ങനെ പറയാനുള്ള റീസൺ എന്താന്ന് വെച്ചാൽ മാർച്ചിൽ തന്നെ നമുക്ക് 10K, 20K, 30K subscribers കയറി. ഇപ്പോൾ ദേ ഏപ്രിൽ ആയപ്പോൾ നമ്മൾ 35K സബ്സ്ക്രൈബേഴ്സിൽ എത്തി നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മോട്ടിവേഷൻ ആണ്. ഒരു YouTube Channel start ചെയ്തിട്ടുള്ളവർക്കും ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും. വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എൻ്റെ ഒരു എക്സ്പീരിയൻസും ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ ഫസ്റ്റ് ഒരു YouTube Channel തുടങ്ങുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് ഹോപ്പാണ്. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഈ ഒരു ചാനൽ സക്സസ് ആയി നമുക്ക് എന്നെങ്കിലും ഒരിക്കൽ ഏണിങ്സ് കിട്ടിത്തുടങ്ങും എന്നുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷയോടൊപ്പം ഈക്വൽ എമൗണ്ടിൽ ക്ഷമയും വേണം കേട്ടോ. ഇത് രണ്ടും സെറ്റായ സ്ഥിതിക്ക് നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഒരു ഇമെയിൽ ID വേണം. ഇമെയിൽ ID സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ടോപ്പിക് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ടോപ്പിക്കിനായിട്ട് ഗൂഗിളിലൊന്നും പോകണ്ട, നമ്മുടെ കഴിവെന്താണോ അതിനെ ടോപ്പിക്കാക്കി മാറ്റുക. ടോപ്പിക്കും കിട്ടിയെങ്കിൽ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പേര് കണ്ടുപിടിക്കുക. എന്നെ പോലെ സ്വന്തം പേര് അട്രാക്റ്റീവ് ആണെങ്കിൽ അത് മതിയെന്നേ. Then channel create ചെയ്യുക. ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ സെറ്റിംഗ്സ് കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്യണം. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ടാഗ്സും കീവേഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും. ചാനലും സെറ്റിംഗ്സ് ഒക്കെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് കൺസിസ്റ്റന്റ് ആയിട്ട് എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നതാണ്. റീച്ച് ആവുന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് അപ്ലോഡ് ചെയ്യണം. നല്ല നല്ല കണ്ടന്റ്സ് ചെയ്യുവാണെങ്കിൽ ആദ്യം കുറച്ച് പേരിലേക്ക് എത്തും. അവർ അത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ പിന്നീടുള്ള കണ്ടന്റ്സ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചാൽ തംബ്നെയിൽ, ക്യാപ്ഷൻ, ക്വാളിറ്റി, ക്ലാരിറ്റി, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പിന്നെ എനിക്ക് പറയാനുള്ള മെയിൻ പോയിന്റ് എന്താന്ന് വെച്ചാൽ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഐഫോൺ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഞാൻ മുമ്പിട്ടിട്ടുള്ള വീഡിയോസും ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയും ഷൂട്ട് ചെയ്തിട്ടുള്ളത് Redmi 9 Active എന്ന ഫോണിലാണ്. അതുകൊണ്ട് തന്നെ YouTube Channel തുടങ്ങാൻ ഐഫോൺ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ചാനലിൽ ചില സമയത്ത് വ്യൂസ് വളരെ കുറവായിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ സൈക്കോ മനസ്സ് ചാനൽ നിർത്ത്, ഇനി ശരിയാവൂല എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. ഒരിക്കലും ചെയ്യരുത്. എന്തായാലും ഇറങ്ങി തിരിച്ചു, ഇനി യൂട്യൂബിന്റെ ഡോളർ കയ്യിൽ മേടിച്ചിട്ടേ പോണുള്ളൂ എന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചേക്കുക. യൂട്യൂബിൽ ഒത്തിരി സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ കൂടുതൽ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോസ് തന്നെയാണ് നല്ലത്. ഷോർട്സിന്റെ കേസിൽ 60% റവന്യൂ യൂട്യൂബിനും 40% ക്രിയേറ്റർക്കും ഉള്ളതാണ്. എന്നാൽ ലോങ് വീഡിയോസിൽ 40% യൂട്യൂബിനും 60% ക്രിയേറ്റർക്കുമാണ്. ഷോർട്സിന് പൈസ ഇല്ലാന്നല്ല, ലോങ് വീഡിയോസിനാണ് കുറച്ച് കൂടുതൽ ഏണിങ്സ് കിട്ടുന്നത്. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കറക്റ്റ് ടൈമിങ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇന്നൊരു 4 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെങ്കിൽ നാളെയും 4 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ചാനലിലെ വ്യൂസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് YT studio തന്നെ യൂസ് ചെയ്യുക. അടുത്ത മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു YouTube Channel സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരോടും പറയുക. മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ചാനൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴും ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെക്കാറുണ്ട്. എല്ലാവരും ഒന്നും കണ്ടില്ലെങ്കിലും കുറച്ച് പേര് അതിലൂടെ കയറി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ സത്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തവർ തന്നെയായിരിക്കും നമ്മുടെ റിയൽ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുക, കണ്ടന്റ് ക്വാളിറ്റി ശ്രദ്ധിക്കുക, ടാഗ്സ്, ഹാഷ് ടാഗ് എല്ലാം കറക്റ്റ് കൊടുക്കുക. എല്ലാത്തിലുമുപരി എല്ലാം ഒരു ഭാഗ്യമാണെന്ന് വിശ്വസിച്ച് പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. നമുക്കും ഒരു ദിവസം വരുമെന്നേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ലൊരു യൂട്യൂബേഴ്സ് ആയിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.